ഫാദർ ചാക്കോ ചെറുവത്തൂരിന് വിട നൽകി ബന്ധുജനങ്ങളും വിശ്വാസി സമൂഹവും. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയോടെ മരണത്തിന് കീഴടങ്ങിയ നടത്തറ സേക്രഡ് ഹാർട്ട് ഇടവക വികാരി ഫാദർ ചാക്കോ ചെറുവത്തൂരിന്റെ സംസ്കാരം നടന്നു.
ഏനാമാവിലുള്ള സഹോദരൻ ജോൺസന്റെ വസതിയിൽ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചത്. ശുശ്രൂഷകൾ സമാപിച്ച ശേഷം ഭൗതിക ശരീരം വിലാപയാത്രയായി ഏനാമാവ് പരിശുദ്ധ കർമ്മലമാത ഇടവക ദേവാലയത്തിൽ എത്തിച്ചു. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിക്കും ശുശ്രൂഷകൾക്കും ശേഷം ബന്ധുക്കളുടെയും വിശ്വാസി സമൂഹത്തിന്റെയും സാന്നിധ്യത്തിൽ സംസ്കാരം നടത്തി. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടത്തറ പള്ളിയിലെത്തിച്ച ഭൗതിക ശരീരം വിശുദ്ധ ബലിക്കു ശേഷം രാത്രി എട്ട് മണിവരെ ഇടവക ജനങ്ങൾക്കും മറ്റുള്ളവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ തൃശൂർ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിൽ ദിവ്യബലി അർപ്പിച്ചതിനുശേഷം എട്ട് മണിവരെ പൊതുദർശനത്തിന് വെച്ചു. തുടർന്നാണ് ഏനാമാവിലുള്ള സഹോദരൻ ജോൺസന്റെ വസതിയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവന്നത്. നടത്തറ പള്ളിയിലും സെന്റ് ജോസഫ് വൈദിക മന്ദിരത്തിലും സഹോദരന്റെ വസതിയിലും ഏനാമാവ് പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിലും പ്രിയപ്പെട്ട ചാക്കോ അച്ഛനെ അവസാനമായി ഒന്നു കാണാനും അന്തിമോപചാരമർപ്പിക്കുന്നതിനുമായി നിരവധി പേർ എത്തി. രാഷ്ട്രീയ, സാമൂഹ്യ, ആധ്യാത്മിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. Johnson, Wilson, Geeson, Philo, Mary, Pauline, Stella, sister Mary എന്നിവർ സഹോദരങ്ങളാണ്. C C T V news Kecheri.